Hi guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ്. എന്താണെന്ന് വെച്ചാൽ ഈദിന് എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് വരാമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾക്കങ്ങനെ ഈദ് സെലിബ്രേഷൻ ഇപ്പം ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ വേറൊരു ഡേ അവരെ ഞാൻ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് അവർ വന്ന വീഡിയോ കേട്ടോ. എൻ്റെ റമളാൻ വീഡിയോസിൽ ഒരു അൺഎക്സ്പെക്റ്റഡ് ഗസ്റ്റ് വന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ മമ്മിയുടെ മോള് താത്തിയ. അപ്പോൾ താത്തി അന്ന് വെച്ച ബിരിയാണിയുടെ ഒരു വലിയ ഫാനാട്ടോ ഞാൻ. അപ്പോൾ ഇന്ന് എന്തായാലും എൻ്റെ ഫ്രണ്ട്സ് വരുമ്പം അവർക്കും ഈ ബിരിയാണി എന്നെ കൊടുക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ താത്തിയെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അനിയൻ വീട്ടിലുള്ളത് കൊണ്ട് വന്ന ഉടനെ താത്തി അവനോട് വിശേഷമൊക്കെ ചോദിച്ചതിന് ശേഷമാണ് കിച്ചണിലേക്ക് കടക്കുന്നത്. അപ്പം അതിനിടയിൽ തന്നെ ഉപ്പച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ്ലി ചിക്കനാണ് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സവാള വഴറ്റുന്നുണ്ട്. കൂടെ അടുത്ത ചിക്കൻ പീസ് കുറച്ച് ഫ്രൈ ആക്കുന്നുമുണ്ട്. സവാള വഴന്ന് വന്നപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഇട്ട് മിക്സ് ചെയ്യുകയാണ്. ചിക്കൻ ഫ്രൈ ഒരുവിധം ഒന്ന് ഫ്രൈ ആയി വന്നപ്പോൾ മറിച്ചിടുകയാണ്. താത്തി കുക്കിങ്ങിൽ ഫുള്ളി കോൺസെൻട്രേറ്റഡ് ആണ്. പക്ഷേ ആൾക്കൊരു അസിസ്റ്റൻറ്റ് വേണം അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഇടയ്ക്ക് ഫ്രണ്ട്സ് പ്ലേസ് അറിയാനായിട്ടൊക്കെ വിളിക്കുമ്പോൾ മാറി നിൽക്കും. അന്നേരമൊക്കെ വീഡിയോ എടുക്കാൻ കഴിയാറില്ല കേട്ടോ. പക്ഷേ എന്താണ്, താത്തി അതൊന്നും ശ്രദ്ധിക്കാണ്ട് വളരെ പെർഫെക്റ്റായിട്ട് കുക്കിങ്ങിൽ കോൺസെൻട്രേറ്റഡ് ആണ്. ഓരോന്നും എടുക്കുകയും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യാണ്. ഇതിനിടയിൽ വലിയൊരു അബദ്ധം പറ്റിയിരുന്നേ. താത്തി നമുക്കതിനെ കുറ്റം പറയാനും നോക്കൂല. കറിയിൽ മസാല ചേർക്കുമ്പോഴേ മല്ലിപ്പൊടിയെന്ന് എഴുതിയിട്ട് താത്തി ഇട്ട സ്പൂൺസ് ഓഫ് മസാ മല്ലീസ് ഉണ്ടല്ലോ, മല്ലിപ്പൊടി ഉണ്ടല്ലോ, അതെന്ന് പറയുന്നത് കറി മസാലയായിപ്പോയി. താത്തി അത് അറിഞ്ഞതുമില്ല, ഉമ്മച്ചി തൊട്ട് ശ്രദ്ധിച്ചതുമില്ല. ഞാൻ ആ ടൈമിൽ ഫ്രണ്ട്സിനെ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരെവിടെ എത്തി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ആ ടാപ്പിന് മുകളിൽ തിട്ടയിലിരിക്കുന്ന യെല്ലോ ഡപ്പയില്ലേ, അതാണ് മല്ലിപ്പൊടി. പക്ഷെ താത്തി എടുത്തത് താത്തിയുടെ സൈഡിലൊരു വേറൊരു ഡപ്പ ഇരിപ്പുണ്ട്, ആ ഡപ്പയിൽ നിന്നാണ്. പിന്നെ ഒരുവിധം താത്തി അതിനെ മാനേജ് ചെയ്ത് എങ്ങനെയൊക്കെയോ സെറ്റാക്കി എടുത്തു. അപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട്സൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവരെ ഒന്ന് വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് താഴോട്ടിറങ്ങി. അവരെയൊന്നും ഞാനങ്ങനെ വീഡിയോയിൽ കാണിക്കുന്നില്ല. അവർ പിന്നെ വന്ന ഉടനെ ഞാൻ തണ്ണിമത്തൻ ജ്യൂസൊക്കെ കൊടുത്തിരുന്നു. പിന്നെ ഒരു വീക്കേ ആയിട്ടുള്ളൂ ഞങ്ങളൊക്കെ കാണാതായിട്ട്. Which means എന്താണ്, ക്ലോസ് ചെയ്തിട്ട്, ക്ലാസ്സൊക്കെ ക്ലോസ് ചെയ്തിട്ട്. എന്നിരുന്നാലും ഞങ്ങൾക്ക് കാര്യം പറയാൻ ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവരെ കൂടെ സംസാരിച്ചുകൊണ്ടിരുന്നു. അതിനിടയിൽ താത്തി ചിക്കൻ കറിയൊക്കെ സെറ്റാക്കിയിരുന്നു.
ഞാൻ ചെറിയൊരു ഗ്യാപ്പിൽ കിച്ചണിലേക്ക് വരുമ്പം അടുപ്പിൽ അരി വേവിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ആ പാത്രം എനിക്കും താത്തിക്കും വലുതായിട്ട് ഇഷ്ടമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ ക്യാരറ്റും മറ്റുമൊക്കെ അതിലേക്ക് ഇട്ടതോടെ ഞങ്ങളതിനെ കാടി എന്നൊക്കെ പറഞ്ഞ് ഉമ്മാടയിൽ പാത്രം മാറ്റാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേങ്കിലും ഉമ്മച്ചി അതിന് സമ്മതിച്ചില്ല. ഞങ്ങൾ പിന്നെ അതിൽ തന്നെയാണ് ഫുഡ് വേവിച്ചത്, അതായത് അരിയൊക്കെ വേവിച്ചെടുത്തത്. വെള്ളം തിളയ്ക്കുന്ന നേരത്ത് താത്തി പിന്നെ അതിലേക്ക്, അതായത് നമ്മളെ ബിരിയാണിയിലേക്ക് വേണ്ട പൈനാപ്പിളൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള പപ്പടം അതിൻ്റെ ഇടയിൽ പൊരിക്കാൻ വേണ്ടി എന്താണ് നമ്മുടെ ഇരുമ്പ് ചട്ടിയൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ഇത്തിരി ചൂട് കൂടുതലാണ്. കാരണം മറ്റേ നമ്മുടെ കെ വി ലൈനൊക്കെ ഇങ്ങനെ പോയിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ചൂടുണ്ട്. അപ്പോൾ താത്തി ആ പുറത്ത് അടുക്കളയെന്ന് പറയുമ്പോൾ നമ്മൾ വേറെ വർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത് പുറത്താണ്. അപ്പം അവിടെയെന്ന് പറയുന്നത് ഷീറ്റായതുകൊണ്ട് നല്ല ചൂടാണ്. അപ്പോൾ അവിടെയും പോയി പിന്നെ ഇങ്ങും വന്നൊക്കെ ആയപ്പോൾ താത്തി നല്ലപോലെ ക്ഷീണിച്ചു. അങ്ങനെ പപ്പടം ചുട്ടെടുക്കുകയാണ്. ഞാൻ സത്യത്തിൽ കിച്ചൺ ഏരിയയിലേക്കൊന്നും അങ്ങനെ അധികം വന്നിട്ടില്ല കേട്ടോ. ഞാൻ ഹാളിലിരുന്ന് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കാര്യമൊക്കെ പറയാണ്. അപ്പോൾ അതിനിടയിലാണ് ദമ്മിടാൻ വേണ്ടി പോവാണെന്ന് ഉമ്മച്ചി പറഞ്ഞത്. പിന്നെ ഞാൻ കരുതി ഒന്ന് വന്ന് ഞാൻ തന്നെ നിന്ന് വീഡിയോ എടുക്കാമെന്ന്. താത്തി വെന്ത് വന്ന അരിയൊക്കെ ഊറ്റിയെടുക്കുകയാണ്. ഊറ്റിയൊക്കെ എടുത്ത് അത് മാറ്റുന്നുണ്ട്. ഒന്നാമതേ നന്നായി വാടിക്കഴിഞ്ഞാണ് ആൾ നിൽക്കുന്നത്. അതിനോടൊപ്പം വീഡിയോയും കൂടി എടുക്കുമ്പം അതിൻ്റേതായിട്ടുള്ള ഷൈനെസ്സൊക്കെയുണ്ട്. ഞാനതൊന്നും വലുതായിട്ട് മൈൻഡാക്കാതെ വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ ദമ്മിടാനായി പാത്രത്തിൽ നെയ്യൊക്കെ തടവി ചിക്കൻ ഇടാ ഇട്ടു. ഫസ്റ്റ് ലെയർ ചോറും ഇട്ടു. പിന്നെ അതിന് മേലെ നമ്മുടെ തക്കാളിയും മുളകും അങ്ങനെ ക്യാരറ്റും പൈനാപ്പിളൊക്കെ ഇടുകയാണ്. അതിനുശേഷം നാരങ്ങ നീര് നല്ലപോലെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. കുറച്ച് നെയ്യും കൂടി അതിന് ചുറ്റിനും ഒഴിച്ചതിന് ശേഷം സ്വല്പം എസൻസും കൂടി ഇടാണ്. Then നമ്മൾ നമ്മുടെ സെക്കൻഡ് ലെയർ ഇടാണ്. ആദ്യം മസാല ഇടും. മസാല നല്ലതുപോലെ ഇട്ടതിന് ശേഷം അതിന് മുകളിൽ നമ്മൾ വറുത്ത് കോരി വെച്ചേക്കുന്ന എന്താണ് നമ്മുടെ കറിവേപ്പില, വറുത്ത് കോരി വെച്ചേക്കുന്ന കറിവേപ്പിലയാണ് വിതറുന്നത്. അതിനുശേഷം നമ്മൾ റൈസ് ഇടും. റൈസ് ഇട്ട് നല്ലപോലെ അതിനെ മറയ്ക്കും. വീണ്ടും മസാല, അതിനു മേലെ റൈസ്.
പിന്നെ വറുത്ത കറി ലീവ്സ്, സവാള വറുത്തത്, വറുത്ത് കോരിയെടുത്തത്, പിന്നെ കാഷ്യൂ, കിസ്മിസ്, അതുപോലെ തന്നെ പൈനാപ്പിൾ അരിഞ്ഞത്, ക്യാരറ്റ്, മുളക്, അങ്ങനെ എല്ലാമൊക്കെ അതിന് മുതൽ എന്താണ് അതിന് മുകളിൽ മുഴുവനും വിതറിയതിന് ശേഷം കുറച്ചും കൂടി നാരങ്ങ നീര് ഒഴിച്ച് പിന്നെ ഇത്തിരി എസൻസ് ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് നമുക്ക് വേണ്ട നെയ്യൊക്കെ നല്ലതുപോലെ അതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ചുറ്റിച്ചതിന് ശേഷം അടച്ച് നമ്മൾ ദമ്മിട്ടു. അത് അടുപ്പിൽ വെച്ചതോടെ താത്തിക്ക് ഒരാശ്വാസം തോന്നി. ഓൾറെഡി ഫ്രണ്ട്സൊക്കെ വന്നിരിക്കുന്നുണ്ട്, അപ്പോൾ എല്ലാം ക്ലിയർ ആയോ എന്നുള്ളൊരു ചെറിയ ടെൻഷൻ കൂടി ആളുടെ മുഖത്തുണ്ട്. അങ്ങനെ നമ്മളെ ബിരിയാണിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ താത്തി അതിനിടയിൽ അതിൻ്റെ ഫോട്ടോസ് എടുക്കുകയാണ്. ഫൈനലി നമ്മൾ കാത്തിരുന്ന മൊമെൻറ്റ് ദാ നമ്മുടെ ദമ്മൊക്കെ പൊട്ടിച്ചു. താത്തി അത് പാത്രത്തിലേക്ക് എടുക്കുകയാണ്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാട്ടോ, അതുപോലെ തന്നെ ടേസ്റ്റും വാ സെറ്റായിരുന്നു. ഉമ്മായും താത്തിയും ചേർന്ന് ടേബിളൊക്കെ സെറ്റാക്കി. നല്ല ചിക്കൻ ദം ബിരിയാണി, സലാഡ്, പപ്പടം, പൊറോട്ട, ബീഫ് കറി, പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സ്, പിന്നെ വെള്ളം. യാ മോനെ ഹയർ. ഞാനും കണ്ണും ഫ്രണ്ട്സും ഒത്തിരുന്നാട്ടോ ഫുഡൊക്കെ കഴിച്ചത്. ഞങ്ങൾ കഴിച്ചെണീറ്റ് ഹാളിൽ പോയിരുന്നപ്പോഴേക്കും ഉപ്പ വന്ന് ഫുഡ് കഴിച്ചു. ഉപ്പച്ചി അതിനിടയിൽ പറയുന്നുണ്ട് അവർ കുറച്ച് ദൂരത്തു നിന്നാണ് വന്നത്, അപ്പം അവർ ഇത്ര സമയത്തിനുള്ളിൽ ഇറങ്ങിയാലേ അവരൊരു അഞ്ച് മണിക്കുള്ളിൽ വീടെത്തുള്ളൂ എന്നൊക്കെ ഞങ്ങൾ ഉമ്മാടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഞാനതുപോലെ രണ്ട് പുഡിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് റിബൺ പുഡിങ്ങും മറ്റൊന്ന് ഫ്രൂട്ട് കസ്റ്റാർഡും. ഫ്രൂട്ട് കസ്റ്റാർഡ് എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാം. റിബൺ പുഡിങ്ങും ഈസിയാണ്. എന്നിരുന്നാലും ഇത്തിരി ഒരു നമ്മൾ കുറച്ചും കൂടി ഒന്ന് നമ്മൾ നല്ലതുപോലെ അതിൻ്റെ റേഷ്യോസും കറക്റ്റാക്കിയാൽ മാത്രമേ കറക്റ്റായിട്ടത് വരത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഞാൻ രണ്ട് പുഡിങ്ങും സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഹെവി പോളിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരു സൈഡിൽ ഇരുന്നപ്പോഴേക്കും കുറച്ചൊരു സ്വീറ്റിന് വേണ്ടിയിട്ട് ഞാനങ്ങനെ അത് എടുത്ത് സെർവ് ചെയ്യാൻ വേണ്ടി പോവാണ്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ആ ചോക്ലേറ്റിൻ്റെ, അതായത് ആ ചോക്കോ ഫ്ലേവർ ഇത്തിരി കൂടിപ്പോയാൽ അതിൻ്റെ മൊത്തത്തിൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. എൻ്റെ കയ്യിൽ ഒരു ഇത്തിരി മുന്തിയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും സാരമില്ല, കഴിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിച്ചു. കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് അവർ മൂന്ന് പേരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത്തിരി ദൂരത്തു നിന്നാണ് അവർ മൂന്ന് പേരും വന്നത്. അപ്പോൾ പെട്ടെന്ന് ബസ്സൊക്കെ കിട്ടി അങ്ങ് എത്തണ്ടേ, അതുകൊണ്ട് തന്നെ നേരത്തെ ഇറങ്ങി. അതിൻ്റെ കൂടെ നല്ല മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരിറങ്ങിയതിന് പിന്നാലെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ താത്തിയും ഇറങ്ങാൻ വേണ്ടി തുനിഞ്ഞു.
ഇന്നത്തെ ബിരിയാണിയെ പറ്റി പറയൂ. കേക്കട്ടെ, പറയൂ.
എന്താണ് നിനക്ക്? നീ നീ എടുത്തോണ്ട് വരണം, എനിക്ക് പറ്റൂല.
കേക്കട്ട്.
എല്ലാം കഴിഞ്ഞപ്പോ നീ വീഡിയോസ് എടുത്തോണ്ട് വരണം എന്തിന്? ഛേ, സമയം നിന്റെ താത്തി താത്തിനെ ഫേമസ് ആക്കാൻ പറഞ്ഞ കേക്കൂല.
അത് സമയം കിട്ടാത്തോണ്ടല്ലേ.
തൊലച്ചവള്.
താത്തി പറ, ഇന്നത്തെ ബിരിയാണിയെ പറ്റി സ്വന്തമായിട്ടുള്ള അഭിപ്രായം പറ.
ഒന്നും ഇല്ല, ഒരഭിപ്രായം ഇല്ല എനിക്ക്.
പക്ഷേ അങ്ങനെ പറയല്ലേ, ഗരം മസാലയ്ക്ക് വരെ മല്ലിപ്പൊടി ഇട്ടേക്കെ.
കരി സവാളക്ക് സവാള മൊത്തം കരിച്ചു വാരി വെച്ചത് അത് പറ, അതങ്ങനെ.
ആ, ഞാൻ ഗരം മസാലയ്ക്ക് പകരം മല്ലിപ്പൊടി വാരിട്ടാ.
അയ്യോ സത്യമെടീ, അത് രണ്ട് അത് രണ്ടര സ്പൂൺ വാരിയിട്ട്.
അല്ല, മസാലയ്ക്ക് പകരം മല്ലിപ്പൊടിക്ക് പകരം ഗരം മസാല വാരി. അത് ഞാൻ കണ്ട ഡെപ്പ ഇത്ര ഉണ്ടായിരുന്നു, ഇത്ര.
പടച്ചോനെ, രണ്ടും ഒരേ കളർ പിടിക്കാതെ അവളിപ്പം ലാസ്റ്റ് പിടിച്ചു തലവേദന എടുക്കണം.
സാരമില്ല. അതാ അതെന്താ ജലദോഷം ഉണ്ടോ?
കഞ്ചാവ് കഞ്ചാവ്.
കഞ്ചാവൊക്കെ ഇപ്പൊ ഉള്ള കഞ്ചാവായിരുന്നു ഒന്നുമല്ല വലിക്കണത്, അവർക്കറിയാം.
ഉം.
ഇന്ന് താത്തയെ അങ്ങനെ അധികം വീഡിയോസിലൊക്കെ നല്ല വൃത്തിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. കാരണം ഞാൻ ഫ്രണ്ട്സൊക്കെ വന്നപ്പോൾ അതിൻ്റെ തിരക്കിലായിപ്പോയി, അവരുടെ കാര്യം പറയുന്ന തിരക്കിലായിപ്പോയി. അപ്പോൾ താത്തി കുറച്ച് പരിഭവങ്ങളൊക്കെ ആയിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്. അങ്ങനെ താത്തി താത്തിയൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെക്കൊണ്ടിപ്പം ഞങ്ങളെ സഹായിക്കുക എന്ന് പറയുന്നത് ഈ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതിക്കാണ്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ ഉറപ്പായിട്ടും മൂന്ന് മിനിറ്റെങ്കിലും നിങ്ങൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണുമ്പം അത് ഞങ്ങൾക്കും വളരെ ബുദ്ധിമുട്ടാണ്.
ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബായ്.